കുത്തൊഴുക്കിൽപ്പെടാൻ സാധ്യതയുണ്ടോ ഈ ചെറുപ്പക്കാരനെന്ന സംശയം എനിക്കില്ലാതില്ല. അഭിനയത്തെപ്പറ്റി സെൻസും കാര്യങ്ങളുമുണ്ട്. പക്ഷേ പെരുവെള്ളപ്പാച്ചിലേക്ക് കോട്ടും സൂട്ടും കൂളിംഗ് ഗ്ലാസും ഇട്ട് ചാടാനാണ് സാധ്യത. വർഷങ്ങൾക്ക് മുൻപ് Malayalam ത്തിന്റെ പ്രിയ നടൻ ജഗതി ശ്രീകുമാർ ഒരു അഭിമുഖത്തിൽ ആസിഫ് അലിയെ കുറിച്ച് പറഞ്ഞ വാചകങ്ങളാണിത്. വർഷങ്ങൾക്കിപ്പുറം സ്വയം നടത്തിയ പരീക്ഷണങ്ങളിലൂടെ പല സമകാലികരെക്കാളും ഒരുപാട് ദൂരം സഞ്ചരിക്കാൻ ആസിഫ് എന്ന അഭിനേതാവിന് കഴിഞ്ഞു. അത് വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളിലൂടെ മാത്രമല്ല, ഒരേ ശ്രേണിയിലുള്ള കഥാപാത്രങ്ങളുടെ സ്വഭാവത്തിലെ വൈവിധ്യങ്ങൾ കൊണ്ടുകൂടിയാണ്. Asif Ali അവതരിപ്പിച്ച പോലീസ് കഥാപാത്രങ്ങൾ തന്നെ ഉദാഹരണമായി എടുക്കാം. സിവിൽ പോലീസ് മുതൽ ഉയർന്ന റാങ്കിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരായവരെ Asif Ali സ്ക്രീനിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അവരെല്ലാം തന്നെ വ്യത്യസ്തമായ സ്വഭാവ സവിശേഷതകൾ ഉള്ളവരായിരുന്നു. ഇത് താണ്ടാ പോലീസ്, കൂമൻ തുടങ്ങിയ സിനിമകളിൽ ആസിഫ് കഥാപാത്രങ്ങൾ രണ്ടുപേരും CPOമാരാണ്. എന്നാൽ ഒരു തരത്തിലും ഈ കഥാപാത്രങ്ങളുടെ സ്വഭാവത്തിൽ സാമ്യതകൾ കണ്ടെത്താൻ കഴിയില്ല. ഇത് താണ്ടാ പോലീസിൽ CPO Ramakrishnan എന്ന കഥാപാത്രത്തെയാണ് ആസിഫ് അവതരിപ്പിച്ചത്. അല്പസ്വല്പം ഉഴപ്പൊക്കെയുള്ള ഒരു യുവാവാണ് രാമകൃഷ്ണൻ. അതുകൊണ്ട് തന്നെ പല പ്രശ്നങ്ങളിലും അയാൾ ചെന്ന് ചാടുന്നുമുണ്ട്. ആ സിനിമയോ കഥാപാത്രമോ അത്രത്തോളം ശ്രദ്ധിക്കപ്പെടുന്ന ഒന്നായിരുന്നില്ല എങ്കിലും ഈസി ഗോയിങ് സ്വഭാവമുള്ള ആ കഥാപാത്രത്തെ ആസിഫ് രസകരമായി തന്നെ അവതരിപ്പിച്ചു. കൂമനിലേക്ക് വന്നാൽ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമാണ് ആസിഫിന്റെ CPO ഗിരി. ഏറെ പ്രതികാര ബുദ്ധിയുള്ള, ആ പ്രതികാരം വീട്ടുന്നതിന് ഏതറ്റം വരെയും പോകുന്ന ഒരാൾ. അയാളിൽ ഒരു പോലീസുകാരന്റെ അന്വേഷണ പാടവവും ഉണ്ടായിരുന്നു. സിനിമയുടെ ആദ്യ രംഗങ്ങളിൽ കാണിക്കുന്ന ഒരു മോഷണത്തിന്റെ അന്വേഷണത്തിൽ അത് വ്യക്തമാകുന്നുണ്ട്. ആ നിമിഷങ്ങളിൽ ഒരു സാധാരണ പോലീസുകാരന്റെ പെരുമാറ്റം അതിമനോഹരമായി തന്നെ ആസിഫ് കാണിക്കുന്നുണ്ട്. പിന്നീട് അങ്ങോട്ട് ഗിരിയുടെ പകയും ഭയവും അങ്ങനെ ഓരോ മാനറിസവും ആസിഫിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തുന്നു. ആസിഫിനെ കണ്ടുകൊണ്ട് അഭിനയിക്കുന്ന നടനെന്ന് പലരും വിശേഷിപ്പിക്കാറുണ്ട്. ആ വിശേഷണം എത്രത്തോളം അയാൾക്ക് യോജിക്കുന്നുണ്ടെന്ന് കൂമൻ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. ത്രില്ലർ സ്വഭാവത്തിൽ കഥ പറയുന്ന സിനിമയുടെ ആ ത്രില്ലിംഗ് മൂഡിനെ പിടിച്ചു നിർത്തുന്നതിൽ ആസിഫ് എന്ന അഭിനേതാവിന്റെ അൺപ്രഡിക്റ്റബിലിറ്റി ഏറെ സഹായിച്ചിട്ടുണ്ട്. ഈ കഥാപാത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി സിനിമാറ്റിക് എലമെന്റ്സ് ഒന്നുമില്ലാതെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു കുറ്റവും ശിക്ഷയും എന്ന ചിത്രത്തിലെ CI Sajan Philip. ഒരു ജ്വല്ലറി മോഷണവുമായി ബന്ധപ്പെട്ട അന്യ സംസ്ഥാനത്തേക്ക് പോകുന്ന അന്വേഷണ സംഘത്തെ നയിക്കുന്ന ഉദ്യോഗസ്ഥനാണ് അയാൾ. റിയലിസ്റ്റിക്കായി കഥ പറഞ്ഞ സിനിമയിൽ പ്രതികളെ തേടി ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ പോകുന്ന പോലീസുകാരന്റെ ബുദ്ധിമുട്ടുകളും നിസ്സഹായതയുമെല്ലാം ആസിഫ് അവതരിപ്പിക്കുമ്പോൾ അതിന് തീവ്രത കൂടുകയാണ്. തിരിച്ചടികൾക്ക് ബോക്സ് ഓഫീസ് വിജയങ്ങളിലൂടെയും മിന്നുന്ന പ്രകടനങ്ങളിലൂടെയും Asif Ali മറുപടി കൊടുത്ത വർഷമായിരുന്നു 2000. മറുപടിക്ക് തുടക്കം കുറിച്ചത് ഒരു പോലീസ് കഥാപാത്രമാണ്. തലവൻ എന്ന സിനിമയിലെ SI Karthik. മേലുദ്യോഗസ്ഥർക്ക് മുന്നിൽ പോലും തന്റെ ഈഗോ ഉപേക്ഷിക്കാൻ തയ്യാറാകാത്ത ആളാണ് കാർത്തിക്. അത് ആദ്യ രംഗങ്ങൾ തന്നെ വ്യക്തമാക്കുന്നു. ഇടയ്ക്ക് കോട്ടയം നസീറിന്റെ കഥാപാത്രത്തോട് ഇടിച്ചു ഞാൻ പിഴിയുമെന്ന് പറയുന്ന നിമിഷങ്ങളിൽ അയാൾ ഒരു തനി പോലീസുകാരനുമാകുന്നുണ്ട്. ആ സീനിലെ ആസിഫിന്റെ സൗണ്ട് മോഡുലേഷനും മുഖഭാവവും അതിലെ ഹീറോയിസവും എടുത്തു പറയേണ്ട ഒന്നാണ്. തനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾക്കായി ഏതറ്റം വരെയും പോകുന്ന SI Karthik ആസിഫിന്റെ കയ്യിൽ ഭദ്രമായിരുന്നു. അയാൾ സ്ക്രീനിൽ വന്നപ്പോൾ ആസിഫിന്റെ മറ്റൊരു കഥാപാത്രവും പ്രേക്ഷകരുടെ മനസ്സിലേക്ക് വരില്ല. Mammootty യുടെ ടർബോയ്ക്കൊപ്പമെത്തി തലവൻ വലിയ വിജയം നേടിയപ്പോൾ ആസിഫിന്റെ കഥാപാത്രവും ഏറെ ആഘോഷിക്കപ്പെട്ടു. അത് Asif Ali എന്ന് പറഞ്ഞ് നൽകിയ ഊർജം എത്രയെന്ന് തലവൻ റിലീസ് ചെയ്ത ദിവസം അയാളുടെ കണ്ണുകൾ പറഞ്ഞു തന്നു.
ഈ വൈവിധ്യമാർന്ന കേന്ദ്ര കഥാപാത്രങ്ങൾക്കിടയിൽ ആസിഫിന്റെ ഒരു പോലീസ് കഥാപാത്രം ഒരു ട്രെയിൻ യാത്രയും നടത്തിയിട്ടുണ്ട്, മണിസാറിനും സംഘത്തിനുമുള്ള ഉണ്ടയുമായി. വളരെ കുറച്ചു മാത്രമേ ഉള്ളുവെങ്കിലും ആ രംഗങ്ങളിലൊക്കെ ആസിഫിന്റെ SI Rajan എന്ന കാമിയോ പോലീസ് ചിരി പടർത്തുന്നുണ്ട്. അങ്ങനെ റിയലിസ്റ്റിക്കും സിനിമാറ്റിക്കുമായ ചിത്രങ്ങളിൽ ഹീറോയിസവും നെഗറ്റീവ് ഷെയ്ഡുമുള്ള വൈവിധ്യമാർന്ന പോലീസുകാരെ പകർന്നാടാൻ Asif അലിക്ക് കഴിഞ്ഞിട്ടുണ്ട്. മറ്റു പല സമകാലികരായ നടന്മാരും പോലീസ് വേഷങ്ങളിൽ തിളങ്ങിയിട്ടുണ്ടെങ്കിലും ആസിഫിനോളം വൈവിധ്യമാർന്ന കഥാപാത്രങ്ങൾ ചെയ്തവർ കുറവാണ്. Mammootty ക്ക് ശേഷം പോലീസ് കഥാപാത്രങ്ങളിൽ ഇത്രയും വ്യത്യസ്തത കൊണ്ടുവന്ന അഭിനേതാക്കളിൽ മുൻനിരയിൽ ആസിഫ് ഉണ്ടാകും. ആസിഫിന്റെ പുതുവർഷം ആരംഭിക്കുന്നത് Rekhachithram എന്ന സിനിമയിലൂടെയാണ്. ചിത്രത്തിലും സി വിവേക് ഗോപിനാഥ് എന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ വേഷത്തിലാണ് ആസിഫ് എത്തുന്നത്. ആസിഫ് വീണ്ടും കാക്കിക്കുപ്പായം അണിയുമ്പോൾ അവിടെ CPO ഗിരിയെയോ SI കാർത്തിക്കിനെയോ കാണാൻ കഴിയില്ല. എന്തിനേറെ Asif അലിയെ പോലും കാണാൻ കഴിയില്ല. തന്റെ കണ്ണുകൾ കൊണ്ടും ശരീരഭാഷ കൊണ്ടുമെല്ലാം ആ കഥാപാത്രത്തിന് അയാൾ മറ്റൊരു മുഖം നൽകും. Mammootty യെ കുറിച്ച് പറയുന്ന വാചകം കടമെടുത്താൽ ആസിഫ് സ്വയം മിനുക്കിക്കൊണ്ടിരിക്കുന്ന നടനാണ്. ഇനിയും മിനുക്കിയാൽ കൂടുതൽ തിളങ്ങും.